ഇന്ന് എനിക്ക് കിട്ടിയ ഒരറിവ് നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം നമ്മുടെ വീട്ടിൻ്റെ ചുറ്റിലും ഇപ്പോൾ ചെടിച്ചട്ടിയിലായിരുന്നാലും തറയിലായാലും നമുക്ക് കറ്റാർവാഴ ആവശ്യം പോലെ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പല വീട്ടുകളിൽ, ഇല്ലാത്ത വീടുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ചട്ടിയിൽ ഒരു മൂട് കറ്റാർവാഴയെങ്കിലും വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ തറയില്ലാത്തവർ ചെടിച്ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ചാലും മതി. തറയുള്ളവർ തറയിൽ തന്നെ വെച്ച് പിടിപ്പിക്കുക. അതിൽ നിന്ന് ഒരുപാട് ഓക്സിജൻ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ശുദ്ധമായ ഓക്സിജൻ കിട്ടും. അതുപോലെ കറ്റാർവാഴയിൽ നിന്നൊക്കെ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടും. അത് നിൽക്കുന്ന വീട്ടിൽ നല്ല ഒരു പോസിറ്റീവ് എനർജിയാണെന്നാണ് പറയുന്നത്. ഞാനും ഇപ്പോൾ അടുത്ത ദിവസം 2 മൂട് കൊണ്ടുവന്ന് വെച്ച്, ആദ്യം വെച്ച് ഉണങ്ങിപ്പോയി. അങ്ങനെ വീണ്ടും ഇപ്പോൾ വീണ്ടും കൊണ്ടുവന്ന് വെച്ച്. പിന്നെ വേറൊന്ന് പറയുന്നത്, ഈ കറ്റാർവാഴ നടുമ്പോൾ അതിനോടൊപ്പം ചിലർ പറയുന്നു ഒരു മൂട് മഞ്ഞൾ കൂടി നടണമെന്ന്, ചിലർ പറയുന്നു ഒരു മൂടി തുളസി കൂടി നടണമെന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ രണ്ടും കൂടി നടുക. ഒരു മൂട് മഞ്ഞളും ഒരു മൂട് തുളസിയും കറ്റാർവാഴയോടൊപ്പം നടുക. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് ഐശ്വര്യങ്ങൾ ആ വീട്ടിലുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ വാസ്തുദോഷം ഉണ്ടെങ്കിൽ പോകുമെന്നും നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ല ഒരു അന്തരീക്ഷം കിട്ടുമെന്നും ഒരു നല്ല പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവുമെന്നൊക്കെ പറയും. എന്തായാലും ഒരു ഔഷധ സസ്യമല്ലേ, എല്ലാവരും ഒന്ന് വെച്ച് പിടിപ്പിക്കുക. പിന്നെ കൂടാതെ ഇത് ഏത് ദിശയിൽ വേണമെങ്കിലും നമുക്ക് വെക്കുക. തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്കൊക്കെ വയ്ക്കാം. പക്ഷേ ഇത് ഏറ്റവും ശുഭദായകം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്ത്, വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് കറ്റാർവാഴ വെച്ച് പിടിപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരു മൂട് കറ്റാർവാഴ വെച്ച് പിടിപ്പിക്കുക, ഒപ്പം മഞ്ഞളും തുളസിയും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.